കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയെ വിവാഹിതനും അച്ഛനുമായി കാണാൻ ആഗ്രഹമുണ്ടെന്ന് സഹോദരി പ്രിയങ്ക ഗാന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്നും രാഹുൽ ഗാന്ധി ജനവിധി തേടുന്നുണ്ട്. ഇവിടെ പ്രചാരണത്തിനിടെ ഒരു മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഈ പ്രതികരണം. ഒരു സഹോദരി എന്ന നിലയിൽ എന്റെ സഹോദരൻ സന്തോഷത്തോടെ ഇരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. വിവാഹിതരായും അദ്ദേഹത്തിന്റെ കുട്ടികളുണ്ടായി കാണാനും ഞാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാഹുൽ പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രി ആരാകണമെന്ന് ഇന്ത്യ സഖ്യം തീരുമാനിക്കുമെന്നും പ്രിയങ്ക മറുപടി നൽകി. ഇതുവരെയും നരേന്ദ്രമോദിക്കെതിരെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ ഇന്ത്യ മുന്നണി തയ്യാറായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും അവർ തയ്യാറായിരുന്നില്ല. നിലവിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാണ് പ്രിയങ്ക ഗാന്ധി. ഞങ്ങൾ രാജ്യമൊട്ടാകെ പ്രചാരണത്തിലാണ്. ഞാനിവിടെ 15 ദിവസമായി ഉണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും ആരെങ്കിലും പ്രചാരണത്തിന് വേണം. ഞങ്ങളിവിടെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിലെ ജനങ്ങളുമായി ഞങ്ങൾക്ക് കുടുംബ ബന്ധമുണ്ട്. ഇവിടെ അവർ ഞങ്ങളെ പ്രതീക്ഷിക്കുന്നു, പ്രിയങ്ക പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തിങ്കളാഴ്ച നടക്കുന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലാണ് അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടുന്നത്. സോണിയാഗാന്ധി മത്സരിച്ചിരുന്ന റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയും രാഹുൽ മത്സരിച്ചിരുന്ന അമേഠിയിൽ കിഷോരി ലാൽ ശർമ്മയുമാണ് കോൺഗ്രസ് ഇത്തവണ സ്ഥാനാർത്ഥികളാക്കിയത്. അമേഠിയിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. അതേസമയം റായ്ബറേലിയിൽ ആര് മത്സരിക്കും? ഈ ചോദ്യത്തിന് കഴിഞ്ഞ ദിവസത്തോടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉത്തരം നൽകി. വയനാട്ടിൽ ജനവിധി തേടിയ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അമ്മ സോണിയാഗാന്ധിയുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കും. പ്രിയങ്കാ ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പേര് ഉയർന്നു കേട്ടെങ്കിലും രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് എത്തിയത് കോൺഗ്രസ് ക്യാമ്പുകളെപ്പോലും അമ്പരപ്പിക്കുകയാണ്. 2004 മുതൽ സോണിയാഗാന്ധിയെ തുണച്ച മണ്ഡലമാണ് റായ്ബറേലി. ഈ മണ്ഡലത്തിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു? വയനാട് പോലുള്ള മണ്ഡലത്തിൽ സീറ്റ് ഉറപ്പാണെന്നിരിക്കെ രാഹുൽ എന്തുകൊണ്ട് റായ്ബറേലിയിൽ സമ്മതം മൂളി എന്നും അറിയാം. റായ്ബറേലിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. സ്വതന്ത്രത്തിന് ശേഷം നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനായ ഫിറോസ് ഗാന്ധിയായിരുന്നു മണ്ഡലത്തിൽ ജനവിധി തേടിയത്. ശേഷം 1967, 1971, 1980 എന്നീ വർഷങ്ങളിൽ ഇന്ദിരാഗാന്ധിയെ തുണച്ചതും റായ്ബറേലിയായിരുന്നു. 1980-ൽ ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ കൂടാതെ ഇന്നത്തെ തെലങ്കാനയിലെ മേഡക്കിലും മത്സരിച്ചു. രണ്ടിടങ്ങളിലും വിജയിച്ച ഇന്ദിര മേഡക് നിലനിർത്തി റായ്ബറേലി ഒഴിഞ്ഞുകൊടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.